Hi friends, welcome back to UJ Kitchen Art. ഇന്ന് നമുക്ക് ഒരു 2 കിലോ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊരു അടിപൊളി തീയൽ വെക്കാൻ പോവാണ്. പക്ഷേ ഇത് പൊളിച്ച് കിട്ടിയില്ല കേട്ടോ. സാധാരണ നമുക്ക് കടയിൽ നിന്ന് പൊളിച്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊരു വലിയ പണിപ്പെട്ട കാര്യമാണ് ഇതൊന്ന് പൊളിച്ചെടുക്കുക. ആദ്യം നമുക്കിത് പൊളിച്ചെടുത്ത് വരാം. ചെമ്മീനെല്ലാം പൊളിച്ച് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ചെമ്മീൻ അടുപ്പത്ത് വെച്ച് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ 2 കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. 2 ചെറിയ ഉള്ളി, ഒരു ചെറിയ ഉരുള പുളി, ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലി, പിന്നെ ഒരു 7-8 വറ്റൽമുളക്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ ഈ 2 ചെറിയ ഉള്ളിയെയും നമുക്ക് നുറുക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളിയുടെ ജലാംശം ഒന്ന് മാറിക്കഴിഞ്ഞ ശേഷം നമുക്ക് തേങ്ങയിടാം. നമുക്കിനി നമ്മുടെ ചെമ്മീൻ എന്തായെന്ന് നോക്കാം. ഇതേണ്ടേ, തിളച്ച് വന്നപ്പോഴത്തേക്കും അതിൻ്റെ ആ കറുത്ത കളറൊക്കെ മാറി നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ടിരിപ്പുണ്ട്. നമുക്കിനി കുറച്ചുകൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഉള്ളിയിലെ ജലാംശമൊക്കെ മാറി. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വേഗത്തിൽ ബ്രൗൺ നിറമായി കിട്ടും. അല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ഇച്ചിരി കൂടെ സമയം എടുക്കുമെന്നേ ഉള്ളൂ. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. തേങ്ങ ഏതാണ്ട് ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മല്ലിയും പുളിയും മുളകും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ വെച്ച് തേങ്ങ നല്ല ബ്രൗൺ കളറാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ തേങ്ങയെല്ലാം പാകത്തിന് റോസ്റ്റായിട്ടുണ്ട്. നമുക്കിനി ഇതിനൊരു പാത്രത്തിലേക്ക് തട്ടി ഒന്ന് മാറ്റി വയ്ക്കാം. തണുത്തിട്ട് ഇതിനെ നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ മാറ്റി വെച്ചിട്ട് ആ പാത്രത്തിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 വലിയ സവോള ഞാനിവിടെ ഇച്ചിരി വലിയ പീസസായിട്ട് തന്നെ നുറുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒരു 4-5 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചെമ്മീനിൽ കുറച്ച് മഞ്ഞളും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇച്ചിരി ഒന്ന് വെന്ത ശേഷം ഉപ്പും മഞ്ഞളും ഇടുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മളിനി ഉള്ളി വഴറ്റുന്ന സമയം കൂടെ ഇത് അടുപ്പത്തിരിക്കട്ടെ. എണ്ണ ചൂടായി കഴിഞ്ഞു. നമ്മൾ ഇച്ചിരി കടുകിട്ട് കൊടുക്കുന്നു. ഇനി നമ്മൾ നുറുക്കി വെച്ചേക്കുന്ന ഈ സാധനങ്ങളെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും വേണ്ട, ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മാത്രം മതി. ഇത് ഒരു നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അന്നേരം വേഗത്തിലതൊന്ന് വഴണ്ട് കിട്ടും.
ഉള്ളി വഴണ്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങ നമുക്ക് ആ കൂട്ട് മൊത്തത്തിൽ നല്ല ഭംഗിയായിട്ട് അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ അരപ്പൊന്ന് നല്ലവണ്ണം തിളച്ച ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചെമ്മീനിലേക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തീയലിൻ്റെ കൂട്ട് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ ചെമ്മീനിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിനെ നല്ലവണ്ണം ഒന്ന് ഇളക്കി വെച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ നന്നായിരിക്കും. നമ്മൾ അരപ്പൊഴിച്ച് കഴിഞ്ഞിട്ട് 5 മിനിറ്റായി. നമ്മളത് തുറന്ന് നോക്കി. എന്നാ മണമാണെന്നറിയാവോ. നമുക്ക് ഫൈനലി ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചില്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. എന്നാലും നമുക്കൊരു മേമ്പൊടിക്കായിട്ട് ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഇങ്ങനെ ഒന്ന് ചുറ്റി ഒഴിച്ച് ഇച്ചിരി കറിവേപ്പില എടുത്ത് കൈകൊണ്ട് ഒന്ന് തിരുമി അതും കൂടെ ഇട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മളെ സൂപ്പർ തീയൽ റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ അടച്ച് വെച്ച ശേഷം മാത്രമേ സെർവ് ചെയ്യാവുള്ളൂ. അന്നേരമായിരിക്കും നല്ല മണം വരുന്നത്. അങ്ങനെ നമ്മുടെ സൂപ്പർ തീയൽ റെഡി. നമുക്കൊരു പാത്രം ചോറ് കഴിക്കാം, വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഓക്കെ, ബൈ.